എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പഞ്ചാബ് നാഷണൽ ബാങ്കിലേക്ക് ഇപ്പോൾ അവസരമുണ്ട്. കേരളത്തിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. വേക്കൻസി ഉണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പഞ്ചാബ് നാഷണൽ ബാങ്കിലേക്ക് ഇപ്പോൾ Apprentice പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. വേക്കൻസി 5138 ആണ്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഫെബ്രുവരി 24. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഓൺലൈൻ എക്സാമിനേഷനുണ്ട്. എക്സാം ഡേറ്റ് മാർച്ച് ഫസ്റ്റ് വീക്കിലായിരിക്കും. എന്തൊക്കെയാണ് ക്വാളിഫിക്കേഷൻ വേണ്ടതെന്ന് നോക്കാം. പ്രായപരിധി 20 മുതൽ 28 വയസ്സ് വരെയാണ്. കാൻഡിഡേറ്റ്സ് 2/1/1998-നും 1/1/2006-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇതുകൂടാതെ SC, ST, OBC, PWBD കാറ്റഗറിക്ക് റിസർവേഷനുണ്ട്. പ്രായത്തിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും. SC, ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും PWBD കാറ്റഗറിക്ക് 10 വയസ്സിൻ്റെയും ഇളവുണ്ട്. റിസർവേഷൻ ക്ലെയിം ചെയ്യുന്നവർ കൃത്യമായിട്ടുള്ള കാസ്റ്റ് സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. ഇനി ക്വാളിഫിക്കേഷൻ നോക്കാം. ഗ്രാജുവേറ്റ് ഡിഗ്രി, ഗ്രാജുവേഷനാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സ്റ്റേറ്റിൻ്റെ ലോക്കൽ ലാംഗ്വേജിൽ പ്രൊഫഷൻ്റ് ആയിരിക്കണം. ലാംഗ്വേജ് വായിക്കാനും എഴുതാനും മനസ്സിലാക്കാനും അറിഞ്ഞിരിക്കണം. ട്രെയിനിങ് ഡ്യൂറേഷൻ വരുന്നത് 1 ഇയർ ആണ്. 12 മാസമായിരിക്കും. ഈ 1 ഇയർ ട്രെയിനിങ്ങിനകത്ത് 2 വീക്സ് ബേസിക് ട്രെയിനിങ്ങും 50 വീക്സ് ഓൺ the job ട്രെയിനിങ്ങും ആയിരിക്കും വരുന്നത്. ഇനി വേക്കൻസി നോക്കാം. വിവിധ സ്റ്റേറ്റുകളിൽ സർക്കിൾസിലാണ് വേക്കൻസി വരുന്നത്. കേരളത്തിൽ ഏതൊക്കെ സർക്കിളാണെന്ന് നോക്കാം. കേരളത്തിൽ വരുന്നത് എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരമാണ്. ടോട്ടൽ 83 വേക്കൻസിയാണ്. എറണാകുളം 36, കോഴിക്കോട് 27, തിരുവനന്തപുരം 20 എന്നിങ്ങനെയാണ് വേക്കൻസി വരുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും സർക്കിളിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി സ്റ്റൈഫൻഡ് എത്രയാണെന്ന് നോക്കാം. Rural or semi urban or urban ബ്രാഞ്ചുകളിലാണെങ്കിൽ 12,300 ആയിരിക്കും സ്റ്റൈഫൻഡ് പെർ മന്ത്. മെട്രോ ബ്രാഞ്ചുകളിലാണെങ്കിൽ 15,000 ആയിരിക്കും സ്റ്റൈഫൻഡ് ലഭിക്കുന്നത്. ട്രെയിനിങ് കഴിയുമ്പോൾ നിങ്ങൾക്ക് അപ്രന്റീസ്ഷിപ്പിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതായിരിക്കും. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്ലൈ ചെയ്യാനായിട്ട് ആദ്യമേ നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. രജിസ്റ്റർ ചെയ്യാനായിട്ട് നിങ്ങൾ ആദ്യമേ സൈറ്റ് വിസിറ്റ് ചെയ്യുക. ഇതാണ് സൈറ്റ് www.bfsissc.com. ഈ സൈറ്റ് എടുക്കുക. എന്നിട്ട് അവിടെ നിന്നും നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അവിടെ എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി എന്നുള്ള ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് അപ്രന്റീസ്ഷിപ്പ് ഓപ്പർച്യൂണിറ്റി എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. നെക്സ്റ്റ് പഞ്ചാബ് നാഷണൽ ബാങ്ക് കൊടുക്കുക. എന്നിട്ട് PNB apprenticeship programme 2025-26 കൊടുക്കുക. ഫൈനലായിട്ട് അപ്രന്റീസ്ഷിപ്പ് ആപ്ലിക്കേഷൻ ഫോം എന്നുള്ള ഓപ്ഷൻ കൊടുക്കണം. അവിടെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം കിട്ടും. അത് ഫില്ല് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ complete personal and educational information കൊടുക്കുക. നിങ്ങളുടെ എല്ലാ റെലവൻറ്റ് ഡോക്യുമെൻസും അപ്ലോഡ് ചെയ്യണം, including your caste certificate, PWBD certificate ഒക്കെ അപ്ലോഡ് ചെയ്യണം. പിന്നെ നിങ്ങൾ NAPSൻ്റെ പോർട്ടലിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ, രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ NAPSൻ്റെ apprentice code number and NATSൻ്റെ enrolment number കൊടുക്കേണ്ടതാണ്. എന്നിട്ട് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. പിന്നെ ആപ്ലിക്കേഷൻ ഫീസും കൂടെ കൊടുക്കേണ്ടതാണ്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് നിങ്ങളുടെ കയ്യിലുണ്ടാവേണ്ടതെന്ന് നോക്കാം. ആധാർ കാർഡിൻ്റെ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും വേണം. ഫോർമാറ്റ് JPEG ആണ്. സൈസ് 1 MBയിൽ താഴെയായിരിക്കണം. വാലിഡ് പേഴ്സണൽ ഇമെയിൽ ID ഉണ്ടായിരിക്കണം. ഫോൺ നമ്പർ ഉണ്ടായിരിക്കണം. പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ്, നിങ്ങളുടെ ക്വാളിഫയിങ് മാർക്ക് ഷീറ്റ്, ഡിഗ്രി അല്ലെങ്കിൽ professional certificate, caste certificate, PWBD certificate, PAN കാർഡും ഉണ്ടായിരിക്കണം. ഇത്രയും ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടത്. ഇത്രയും ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. നിങ്ങൾ ഇതുവരെ അപ്രന്റീസ്ഷിപ്പ് പോർട്ടലൊന്നും രജിസ്റ്റർ ചെയ്യാത്തവരാണെങ്കിൽ ആദ്യമേ അപ്രന്റീസ്ഷിപ്പ് പോർട്ടലിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇതാണ് രജിസ്റ്റർ ചെയ്യാനുള്ള ID www.apprenticeshipindia.gov.in. Successfully register ചെയ്തതിന് ശേഷം നിങ്ങൾ NAPSൻ്റെ പോർട്ടലിൽ ആപ്ലിക്കൻറ്റ് ലോഗിൻ കൊടുത്ത് അവിടെ പഞ്ചാബ് നാഷണൽ ബാങ്കിന് സെർച്ച് ചെയ്യണം. എന്നിട്ട് സെർച്ച് ബൈ എസ്റ്റാബ്ലിഷ്മെൻറ്റ് നെയിം കൊടുക്കുക, സെർച്ച് ഓപ്പർച്യൂണിറ്റി കൊടുക്കുക. അവിടെ അപ്ലൈ എന്നുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കും. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി അപ്ലൈ ചെയ്യാൻ വേണ്ട ആപ്ലിക്കേഷൻ ഫീസ് നോക്കാം. General, OBC, EWS male candidates ആണെങ്കിൽ 944 application fees. General, OBC, EWS female ആണെങ്കിൽ 708 application fees. SC, ST, PWBD male or female ആണെങ്കിൽ 236 ഫീസ്. ട്രാൻസ്ജെൻഡർ കാറ്റഗറി ആണെങ്കിൽ 236 തന്നെയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് online written test, document verification, test of local language, medical എക്സാമിനേഷനും ഉണ്ടായിരിക്കും. ഓൺലൈൻ റിട്ടൺ ടെസ്റ്റിൽ വരുന്നത് MCQ ടൈപ്പാണ്. Test general or financial awareness 25 mark, general English 25 mark, quantitative and reasoning aptitude 25 mark, computer knowledge 25 mark. Total 100 മാർക്കിനാണ് exam വരുന്നത്. ഓൺലൈൻ എക്സാമിനേഷൻ ആയിരിക്കും. നിങ്ങൾക്ക് തരുന്ന ഡേറ്റിൽ നിങ്ങളുടെ തന്നെ ലാപ്ടോപ്പോ സ്മാർട്ട് ഫോണോ ഒക്കെ ഉപയോഗിച്ചുകൂടെ നിങ്ങൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ക്യാമറ ഓൺ ചെയ്തിരിക്കണമെന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾ ക്യാമറയിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്തപ്പോൾ ഉള്ള ID proof കാണിച്ചു കൊടുക്കേണ്ടതാണ്. നിങ്ങളുടെ വീട്ടിലിരുന്ന് തന്നെ എക്സാം എഴുതാവുന്നതാണ്. റിസൾട്ട് ബാങ്കിൻ്റെ സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും.
അത് കഴിഞ്ഞ് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനുണ്ട്. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ പോകുമ്പോഴത്തേക്ക് നിങ്ങൾ നേരിട്ട് ചെല്ലേണ്ടതാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെ ഒറിജിനലും സെൽഫ് അറ്റസ്റ്റ് ചെയ്ത ഫോട്ടോ കോപ്പിയും പ്രൊഡ്യൂസ് ചെയ്യണം. എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണെന്ന് നോക്കാം. നിങ്ങളിപ്പോൾ അപ്ലൈ ചെയ്യുന്ന ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട്, 10ാം ക്ലാസ്സിൻ്റെ certificate, valid photo identity proof, എല്ലാ സെമസ്റ്ററിൻ്റെയും മാർക്ക് ഷീറ്റ്, 10ാം ക്ലാസ്സിൻ്റെയും അതിന് എബോവ് ആയിട്ടുള്ള certificates, caste certificate, income and asset certificate, PWBD ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, ഇത്രയും സർട്ടിഫിക്കറ്റ്സ് കൊണ്ടുപോകേണ്ടതാണ്. ലോക്കൽ ലാംഗ്വേജിൻ്റെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ മലയാളമാണ്. മെഡിക്കൽ എക്സാമിനേഷനുണ്ട്. നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ട സർട്ടിഫിക്കറ്റ്സിൻ്റെ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. SC STയുടെയാണ്, OBC എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതനുസരിച്ചാണ് സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ അപ്രന്റീസ്ഷിപ്പ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.